Good evening everyone. തെരഞ്ഞെടുപ്പിന്റെ ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ M V T V reporter Naivedika K V. ഹോട്ട്സീറ്റിൽ ബഹുമാനപ്പെട്ട സാരഥികൾ മുഹമ്മദ് ഷാൻവർ, നൗറ ഫാത്തിമ, ആൽവിൻ എന്ന ആൻഡ് റിജ്വാന മണ്ഡൽ. പ്രതീക്ഷകളുടെ നാളേക്ക് ഭാവി വികസന പ്രതീകങ്ങളാകാൻ പോകുന്ന പ്രിയ സാരഥികളോട് നമുക്ക് ചോദിക്കാം.
എന്റെ ഭരണം തുടർന്നാൽ, നിങ്ങൾ എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ ഇവിടെ മാ- മായാജാലം സൃഷ്ടിക്കും.
ഉണ്ട സൃഷ്ടിക്കും. എന്നിട്ട് കുറെ ഞങ്ങൾ കണ്ടു. പറയണം മിസ്റ്റർ, എന്ത് വികസനമാണ് താങ്കൾക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചത്?
ഞങ്ങളുടെ ഭരണ നേട്ടത്തിന്റെ പ്രതീക്ഷയിലാണ് നിങ്ങൾ ഇന്ന് നിൽക്കുന്നത്. സർഗാത്മക കഴിവുകളുടെ നിരന്തര പരിശീലനത്തിനും പ്രകടനത്തിനും ഒരുക്കിയ അരങ്ങ് ഞങ്ങളുടെ വിജയ വീതിയുടെ മികച്ച നേട്ടം.
നാം മറുനാട്ടിൽ നിന്നും കച്ചകെട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വികസന വസന്തം തീർത്തിട്ടേ പോകുന്നുള്ളൂ.
മറുനാട്ടിൽ നിന്ന് എന്ത് ഉണ്ടയാണ് കൊണ്ടുവന്നത് ശ്രീ റിസ്വാന മണ്ഡൽ? ഏ- എന്ത് വികസനമാണ് താങ്കൾ നിർദ്ദേശിക്കുന്നത്? മലയാള ഭാഷയുടെ മനോഹാരിത മലയാളത്തിന്റെ ഭാഷ നൈപുണികൾ ഏവരിൽ എത്തിക്കും. ഞങ്ങൾക്ക് വേണ്ടത് രുചിയുള്ള ആഹാരമാണ്. കുഴിമന്തി, കുഴിമന്തി, ഞങ്ങൾക്ക് വേണം കുഴിമന്തി.
അതെ, ഞാൻ അധികാരത്തിൽ വന്നാൽ ആഴ്ചയിൽ എല്ലായ്പ്പോഴും അൽഫാം കുഴിമന്തി.
മലയാളം മാത്രം പോരാ, ഈ I T യുഗത്തിൽ നമുക്ക് ഇംഗ്ലീഷ് വേണം. ഞാൻ അധികാരത്തിൽ വന്നാൽ ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ ഇംഗ്ലീഷ് പഠനത്തിറക്കും.
ചർച്ചകൾ തുടരട്ടെ, ആശയങ്ങൾ പടരട്ടെ. ഇനി ബാലറ്റ് പെട്ടി സംസാരിക്കും. ക്യാമറാമാൻ വിശാലിനോടൊപ്പം നൈവേദിക കെ വി.